ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് നിങ്ങൾക്ക് കാശ് നഷ്ടം വരാതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് ഐഡിയ ഉണ്ട്, അല്ലെങ്കിൽ ഒരു സർവീസ് ഐഡിയ ഉണ്ട്, മൊത്തത്തിലൊരു ബിസിനസ് ഐഡിയ ഉണ്ട്. ഈ ഐഡിയ വെച്ചുകൊണ്ട് നിങ്ങൾ ഒരു ഓർഡർ പോലും കിട്ടുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു ഫുൾ സ്കെയിൽ പ്രൊഡക്ഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അധിക സമയവും നഷ്ടം സംഭവിക്കും, പ്രത്യേകിച്ച് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം. പലരും ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും മാനുഫാക്ചറിങ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ മെഷീനറി ഇറക്കും, മറ്റ് വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തും. ഒരു പ്രൊഡക്റ്റ്, ഒരു ഫസ്റ്റ് യൂണിറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ തന്നെ നമുക്ക് ലക്ഷങ്ങൾ ആവശ്യമായിട്ട് വരും. നിങ്ങൾക്ക് ഈ ഐഡിയ വിജയിക്കോ ഇല്ലയോ എന്നുള്ളത് തെളിഞ്ഞിട്ട് പോലുമില്ല, നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഫീഡ്ബാക്കും കിട്ടിയിട്ടില്ല. അതിക്ക് മുന്നേ തന്നെ പലരും അങ്ങ് ഇറങ്ങി തിരിച്ച് ചെയ്യും. പ്രത്യേകിച്ച് പ്രവാസികളെല്ലാം അവർ കാശ് മുടക്കി അധിക സമയത്തും ഇങ്ങനെ പെടാറുണ്ട്. പിന്നെ വേറൊരു വിഭാഗം ചെയ്യണം, വേറൊരാൾ മാനുഫാക്ചർ ചെയ്ത് വെച്ചേക്കണ പ്രൊഡക്റ്റ് ബൾക്കായിട്ട് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ എന്ന് വെച്ചാൽ വലിയൊരു സ്റ്റോക്ക് നമ്മുടെ അടുത്ത് എടുക്കാൻ നേരത്ത് അതിൻ്റേതായിട്ടുള്ള ആ ഒരു എമൗണ്ട് അവിടെ സ്റ്റക്കായി കിടക്കും. നാല് മേജർ പ്രോബ്ലംസ് ആണ് നമ്മൾ ഇങ്ങനെ ചെയ്താൽ വരുന്നത്. ഒന്നാമതായിട്ട് ഫുൾ സ്കെയിൽ പ്രൊഡക്ഷൻ ഇങ്ങനെ നടത്താൻ നേരത്ത് ഐഡിയ വിജയിക്കോ ഇല്ലയെന്ന് അറിയാതെ തന്നെ അതിനെപ്പറ്റി ഒരു ഇൻഡിക്കേഷനും നമുക്ക് കിട്ടിയിട്ടില്ല, ഇത് വിജയിക്കോ ഇല്ലയോ എന്നുള്ളത്. അതിക്ക് മുമ്പേ തന്നെ ഒരു ഫുൾ സ്കെയിൽ പ്രൊഡക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നാല് മെയിൻ പ്രോബ്ലംസ് ആയിരിക്കും നമ്മൾ ഫേസ് ചെയ്യാൻ പോണത്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ എമൗണ്ട് അവിടെ സ്റ്റക്കായി കിടക്കും. ഒരു വലിയ എമൗണ്ട് നമുക്ക് വേണം ഇത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ തന്നെ. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റും സ്റ്റോറേജും. നമ്മൾ ഈ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്തിട്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലും മാനുഫാക്ചർ ചെയ്ത് വെച്ചേക്കണ പ്രൊഡക്റ്റ് എടുത്തുകൊണ്ട് വരാൻ നേരത്ത് ഈ സ്റ്റോറേജ് കോസ്റ്റ് നമുക്ക് വരും. എവിടെയെങ്കിലും ഒരു വെയർ ഹൗസിൽ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമല്ലോ, എല്ലാവർക്കും സ്ഥലം ഉണ്ടായിക്കൊള്ളണമെന്നില്ല വീട്ടിൽ. പിന്നെ ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് കടത്തിക്കൊണ്ട് വരാൻ നേരത്ത്, ആ പ്രൊഡക്റ്റ് കൊണ്ടുവരാൻ നേരത്ത് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് വരും. അപ്പോൾ ഒരു വലിയൊരു എമൗണ്ട് നമുക്ക് അവിടെ വരെയാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ മേജർ ഒരു പ്രോബ്ലമാണ് നമ്മുടെ സ്ട്രെസ്സ്. നമ്മൾ മെൻ്റലി സ്ട്രെസ്ഡ് ആവും, കാരണം ഇത് വിറ്റ് പോകോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് വരും. അത് വലിയൊരു പ്രോബ്ലം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഫേസ് ചെയ്യാൻ പോണ മറ്റൊരു പ്രശ്നമാണ്, ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം കാശ് നമ്മളിപ്പോൾ ഒരു 5 ലക്ഷം 10 ലക്ഷം ഒക്കെ ഒറ്റയടിക്ക് അങ്ങ് ഇറക്കി ചെറുതായിട്ട് ബിസിനസ് തുടങ്ങാൻ ചെറിയൊരു എമൗണ്ട് ആണ് ഇതെല്ലാം. ബിസിനസ് ടൈംസിൽ പറയാൻ നേരത്ത് ചെറിയൊരു എമൗണ്ട് ആണെങ്കിലും ഒരു വ്യക്തിനെ സംബന്ധിച്ചിടത്തോളം അത് നല്ലൊരു എമൗണ്ട് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും എമൗണ്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്ത ഒരു ഇതിലേക്ക് നിങ്ങൾ ചാടാൻ നേരത്ത് പാതി വഴിയിൽ വെച്ച് നമുക്ക് മനസ്സിലായാലും ഈ ബിസിനസ് വിജയിക്കോ ഇല്ലയോ എന്നുള്ള ആ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. എന്താ ബിസിനസ് കംപ്ലീറ്റ് ആയിട്ട് പരാജയപ്പെടും എന്നുള്ള ഇൻഡിക്കേഷൻ നമുക്ക് കിട്ടി തന്നെ ഇരിക്കട്ടെ, പക്ഷെ നിങ്ങൾക്ക് പിന്നോട്ട് വരാൻ പറ്റൂല. കാരണം വെച്ചാൽ നിങ്ങൾ ഇത്രയും എമൗണ്ട് സ്പെൻഡ് ചെയ്തേക്കാണ് അവിടെ. അപ്പോൾ ഒരു 2-3 മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കിട്ടും. കാരണം ഇത് എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല, മാർക്കറ്റ് ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല, അല്ലെങ്കിൽ സപ്ലയേഴ്സ് ഞാൻ ഉദ്ദേശിച്ച പോലെയല്ല. ഇതെല്ലാം പഠിച്ചു വരുമ്പോഴത്തേക്കും നിങ്ങളുടെ ഒരു എമൗണ്ട് സ്പെൻഡ് ആയിട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ വെച്ച് അത് ഉപേക്ഷിച്ചിട്ട് വേറൊരു ഇതിലേക്ക് നിങ്ങൾക്ക് ചാടാൻ പറ്റൂല.
ആ ഒരു എൻഡിൽ വെച്ചിട്ട്, ആ ഒരു പോയിന്റിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾ സ്റ്റക്കായി പോകും. അങ്ങനെ ഒരുപാട് ആളുകൾ പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റ് നേരെ ചൊവ്വിന് പഠിക്കാതെ ഇതിലേക്ക് എടുത്തു ചാടുമ്പോൾ തന്നെ ഒരു പ്രശ്നമാണ്. മാർക്കറ്റ് സ്റ്റഡിയാണ് നമ്മൾ ശരിക്കും നടത്തേണ്ടത്. ഇത് നിങ്ങൾ പലപ്പോഴും പല സ്ഥലത്തും കേട്ടിട്ടുണ്ടാവും, ഈ മാർക്കറ്റ് സ്റ്റഡി മാർക്കറ്റ് സ്റ്റഡി എന്ന് പലരും പറയാറുണ്ട്. എന്താണ് ഈ മാർക്കറ്റ് സ്റ്റഡി? അതിനെപ്പറ്റി ഞാൻ വിശദീകരിക്കാം. ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോക്കലുള്ള ഒരു മാർക്കറ്റിൽ പോയിട്ട് അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ബിസിനസ് ചെയ്യല, അതല്ല മാർക്കറ്റ് സ്റ്റഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കസ്റ്റമർ ഉണ്ടാവും, വിൽക്കാൻ ഒരാളുണ്ടാവും, വിൽക്കപ്പെടാനായിട്ടൊരു പ്രൊഡക്റ്റ് ഉണ്ടാവും. ഇത് മൂന്നുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനെ മൂന്നിനെ നമ്മൾ പഠിക്കണം. കസ്റ്റമറെ പഠിക്കണം, നമ്മുടെ കോമ്പറ്റീഷനെ പഠിക്കണം, കോമ്പറ്റീറ്റേഴ്സ് ആരൊക്കെയാണെന്ന് പഠിക്കണം, ആ പ്രൊഡക്റ്റിനെ പറ്റി പഠിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏറെക്കുറെ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻഡിക്കേഷൻ കിട്ടും, ഈ പ്രൊഡക്റ്റ് വിജയിക്കോ ഇല്ലയോ എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ബിസിനസ് വിജയിക്കോ ഇല്ലയോ എന്നുള്ളത്. ഈ കോമ്പറ്റീഷനെ പഠിക്കുക എന്ന് ഉദ്ദേശിച്ചത് നമ്മളിപ്പോൾ ഒരു പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ കൊടുക്കുകയുള്ളൂ മാർക്കറ്റിലായിട്ട്. അപ്പം നമ്മൾ സോൾവ് ചെയ്യാൻ പോണ പ്രോബ്ലം പോലെ തന്നെ അതിന് സൊല്യൂഷൻ കൊടുക്കണ ഒരു വിഭാഗമാണ് നമ്മുടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവരെങ്ങനെയാണ് വിൽക്കണത്, എന്താണ് അവരുടെ പ്രൊഡക്റ്റ്, അത് നല്ല രീതിയിൽ വിറ്റ് പോകണുണ്ടോ എന്ന് നമ്മൾ പഠിക്കണം. ആ ഒരു പ്രൊഡക്റ്റിന് കസ്റ്റമേഴ്സ് എമൗണ്ട് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണോ എന്നുള്ളത് നമ്മൾ പഠിക്കണം. അതുപോലെ തന്നെ ആരാണ് ആ കസ്റ്റമർ, എന്താണ് ആ കസ്റ്റമർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെന്ന് നമ്മൾ പഠിക്കണം. ഇത് പഠിക്കണം പഠിക്കണം എന്ന് പറയാൻ നേരത്തെ എവിടെ പോയി പഠിക്കുക, എവിടെ നിന്ന് ഈ ഡാറ്റ കിട്ടും? നമ്മുടെ ലോക്കൽ ഒരു മാർക്കറ്റിൽ പോയി നമുക്കിങ്ങനെ നോക്കാൻ പറ്റും, രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്ന് എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇന്നൊരു മാർക്കറ്റിൽ പോയി, നാളെ വേറൊരു മാർക്കറ്റിൽ പോയി, പിറ്റേ ദിവസം അടുത്ത ദിവസം അടുത്ത ജില്ലയിലെ ഒരു മാർക്കറ്റിൽ പോയി. അങ്ങനെയല്ല ഇത് ചെയ്യേണ്ടത്. നമുക്കിന്ന് ഓൺലൈൻ വന്നതോടുകൂടി സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഓൺലൈനിലെ മറ്റ് മാർക്കറ്റ് പ്ലേസുകളെല്ലാം വന്നതോടുകൂടി ഇത്തരം ഡാറ്റകൾ നമുക്ക് ഈസി ആയിട്ട് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഇ കൊമേഴ്സ് മാർക്കറ്റ് പ്ലേസുകളായിട്ടുള്ള ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ചെല്ലാം. അപ്പം നിങ്ങളുടെ പ്രൊഡക്റ്റ് കംപ്ലീറ്റ്ലി ന്യൂ ആയിട്ടുള്ള പുതിയൊരു പ്രൊഡക്റ്റ് ആണെങ്കിൽ കൂടി അതിൻ്റെ ഒരു കാറ്റഗറി ഉണ്ടാവും. നിങ്ങളുടെ പ്രൊഡക്റ്റ് ചിലപ്പോൾ ലോകത്ത് അങ്ങനെ ഒരു പ്രൊഡക്റ്റേ ഉണ്ടാവില്ല എന്ന് തന്നെ വിചാരിക്കുക. പക്ഷേ ഈ പ്രൊഡക്റ്റിനെ ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ കൊണ്ടുവന്ന് വെക്കണമല്ലോ. അത് ഏത് കാറ്റഗറിയാണെന്ന് നോക്കാം. ആ കാറ്റഗറി ചെന്നിട്ട് ഞാൻ അതിൻ്റെ സൈഡിൽ കൊടുക്കാം എങ്ങനെയാണെന്നുള്ളത്. ആ കാറ്റഗറി കണ്ടുപിടിച്ചതിന് ശേഷം നിങ്ങൾ അത് പഠന വിധേയമാക്കുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാറ്റഗറിയിൽ കസ്റ്റമേഴ്സ് എമൗണ്ട് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണോ എന്നുള്ളത് ആദ്യം നോക്കാം. അതെങ്ങനെ നോക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം, ഒരു ജെൻസിൻ്റെ ഒരു വാലറ്റ്, ഒരു പേഴ്സ്. ആ പേഴ്സ് നോക്കാൻ നേരത്ത് വാലറ്റിൽ നിന്ന് അടിച്ചു കൊടുക്കാൻ നേരത്ത് നമുക്ക് പല പല റിസൾട്ടുകൾ കാണിക്കും മാർക്കറ്റ് പ്ലേസുകൾ. അപ്പോൾ 300 രൂപക്കും ഒരു പേഴ്സ് വിറ്റ് പോകണുണ്ട്, അതുപോലെ തന്നെ 500 രൂപക്ക് ഒരു പേഴ്സ് വിറ്റ് പോകുന്നുണ്ട്, 900 രൂപക്ക് വിറ്റ് പോകുന്നുണ്ട്, 1500 രൂപക്ക് വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ പല പ്രൈസ് റേഞ്ചിൽ ഈ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ വിറ്റ് പോകണ്ടെന്ന് വിചാരിക്കുക. അവിടെ നിന്ന് കിട്ടണ നമുക്കുള്ള ഇൻഡിക്കേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് വാല്യൂ അഡീഷൻ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ 300 രൂപക്ക് പേഴ്സ് ഉള്ളപ്പോൾ ഒരാൾ എന്തിനാണ് 500-ൻ്റെയും 1000-ൻ്റെയും പേഴ്സ് എടുക്കേണ്ട കാര്യം?
അവിടെ എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു കാറ്റഗറിയിൽ വാല്യൂ അഡീഷൻ നടത്തി കഴിഞ്ഞാൽ, കുറച്ചെന്തെങ്കിലുമൊക്കെ മെച്ചപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, കസ്റ്റമറുടെ ഏതെങ്കിലുമൊക്കെ പ്രോബ്ലം സോൾവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കസ്റ്റമർ എക്സ്ട്രാ എമൗണ്ട് സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണെന്നുള്ളൊരു ഡാറ്റ നമുക്ക് അവിടെ നിന്ന് കിട്ടി. ഇതെല്ലാ കാറ്റഗറിയിലും ഇതേപോലെ നടന്നോളണമെന്നില്ല. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ ജെൻസ് വാലറ്റിൻ്റെ കാര്യം, ചിലപ്പോൾ മെറ്റീരിയൽ ആയിരിക്കാം. ഇവിടെ കസ്റ്റമറുടെ ഒരു പ്രശ്നം സോൾവ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്താണ് ഇവർ നേരിടുന്ന പ്രശ്നം എന്ന് അറിഞ്ഞാലാണല്ലോ നമുക്കത് സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ റിവ്യൂസ് വായിച്ചു നോക്കാം. ഇത്തരം പ്ലാറ്റ്ഫോമുകളിലെ മാർക്കറ്റ് പ്ലേസിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ കയറിയിട്ട് നിങ്ങൾ റിവ്യൂസ് വായിച്ചു നോക്കുക. എങ്ങനെയാണ് കസ്റ്റമേഴ്സ് റിവ്യൂ ചെയ്തേക്കണേ നോക്കുക. അപ്പോൾ കസ്റ്റമർ ഉദാഹരണത്തിന് ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, ഈ പ്രൊഡക്റ്റ് നല്ലതാണ്, പക്ഷേ അതിൻ്റെ കളർ മോശമാണ്, മെറ്റീരിയൽ നല്ലതാണ്, പക്ഷേ സ്റ്റിച്ചിങ് മോശമാണ്, നല്ല പ്രൊഡക്റ്റാണ്, നല്ല ക്വാളിറ്റീൻ്റെ എല്ലാം ഉണ്ട്. ഇപ്പോൾ ജെൻസ് വാലറ്റിൻ്റെ കാര്യം തന്നെ എടുത്താൽ തന്നെ, പക്ഷേ ഇതിന് വലിപ്പം കൂടുതലാണ്, എൻ്റെ പോക്കറ്റിൽ കയറില്ല, കുറച്ച് വലിപ്പം കുറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. ഇതെല്ലാം കസ്റ്റമേഴ്സ് റിവ്യൂവിലൂടെ പറയും. ഇതെല്ലാം നിങ്ങൾ എഴുതിയെടുക്കണം. നിങ്ങൾ ആ കാറ്റഗറിയിലാണ് പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ പോണെങ്കിൽ ഈ സംഗതികൾ മൊത്തം, അതായത് ഈ നെഗറ്റീവ് റിവ്യൂസ് കംപ്ലീറ്റ് നിങ്ങൾ എഴുതിയെടുക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും കസ്റ്റമേഴ്സ് എവിടെയാണ് പ്രശ്നം നേരിടണേ എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെ മനസ്സിലാവാൻ നേരത്ത് നമുക്കത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്റ്റും വിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അതെങ്ങനെയാണ് മനസ്സിലായത്? കാരണം എല്ലാ പ്രൈസ് റേഞ്ചിലും വാങ്ങാൻ കസ്റ്റമേഴ്സ് ഉണ്ട്. ആ കാറ്റഗറിയിൽ എന്തെങ്കിലും പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ മണി നമുക്ക് തന്നിട്ട് സ്പെൻഡ് ചെയ്തുകൊണ്ട് ആ പ്രൊഡക്റ്റ് വാങ്ങാൻ കസ്റ്റമർ ഉണ്ടെന്നുള്ളതാണ് അതിൽ നിന്ന് കിട്ടുന്ന സൂചന. കാരണം 300-ൻ്റെ ബോണ്ട്, 500-ൻ്റെ ബോണ്ട്, 1000-ൻ്റെ ബോണ്ടുണ്ട്, അത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എല്ലാത്തിലും നെഗറ്റീവ് റിവ്യൂസ് നമ്മൾ വായിച്ചു നോക്കുക. നെഗറ്റീവും പോസിറ്റീവും വായിക്കുക. പോസിറ്റീവ് വായിക്കണമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 സ്റ്റാർ റിവ്യൂ ആയിരിക്കും. അപ്പോൾ എന്തൊക്കെ നമ്മൾ കീപ്പ് ചെയ്യണമെന്ന് അതിൽ നിന്ന് കിട്ടും. 5 സ്റ്റാർ റിവ്യൂ പറയുന്ന കസ്റ്റമേഴ്സ് ഇന്ന കാര്യങ്ങളൊക്കെ ബെറ്റർ ആയതുകൊണ്ട് ഞാൻ 5 സ്റ്റാർ തരുന്നു, അത് ഏതൊക്കെയാണെന്ന് നിങ്ങൾ നോക്കുക. അതെല്ലാം നിങ്ങളുടെ പ്രൊഡക്റ്റിൽ ഉണ്ടാവാൻ വേണം. അവർ പറയുന്ന നെഗറ്റീവ് കാര്യങ്ങൾ നോക്കാം, അതൊക്കെ നിങ്ങൾ സോൾവ് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് ആ ഒരു കാറ്റഗറിയിലെ പ്രൊഡക്റ്റ് വിറ്റ് പോവുകയും വിജയിക്കാനുള്ള സാധ്യത കൂടുതലാണ് ഇത്തരം ടെക്നിക്കുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഇങ്ങനെയാണ് നമ്മൾ ശരിക്കും മാർക്കറ്റ് സ്റ്റഡി നടത്തേണ്ടത്. ഇത് പഠിക്കാതെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഓൾറെഡി ഹൈലി ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള കോമ്പറ്റീഷനുള്ള മേഖലയിലേക്ക് എടുത്തു ചാടി യാതൊരു ഡിഫറൻസിയേഷനും ഇല്ല, ഒരു യുണീക്നെസ്സും ഇല്ലാതെ പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യാൻ നേരത്ത് പലപ്പോഴും പരാജയപ്പെടുന്നത്. ഇനി ഈ സംഗതി നമ്മളെങ്ങനെ വാലിഡേറ്റ് ചെയ്യും, എങ്ങനെ ഈ ഐഡിയ വിജയിക്കുമല്ലോ എന്നുള്ളത് അറിയും. നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയാൽ തന്നെ നിങ്ങൾ പ്രൊഡക്ഷനിലേക്ക് പോണേക്ക് മുമ്പ് തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ പേജുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബിലൊക്കെ ഒരു പേജൊക്കെ ഉണ്ടാക്കിയിട്ട്, യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ആ പ്രൊഡക്റ്റിനെ പറ്റി നിങ്ങളുടെ ഐഡിയനെ പറ്റിയിട്ട് നിങ്ങൾ പറയാം. ഇന്ന കാര്യങ്ങളാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇന്ന ഇന്ന പ്രോബ്ലംസാണ് ഞാൻ സോൾവ് ചെയ്യുന്നത്, മാർക്കറ്റിൽ നിലവിൽ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളുടെ അല്ലെങ്കിൽ സർവീസിൻ്റെ, ഞാൻ പ്രൊഡക്റ്റിൽ നിന്നൊരു ഉദാഹരണം പറയുന്നുള്ളൂ, സർവീസിലും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും.
ഇന്ന പ്രോബ്ലംസൊക്കെയാണ് ഈ പ്രൊഡക്റ്റ് നിലവിൽ മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റുകൾക്കുള്ളത്, ഇന്ന പ്രശ്നങ്ങളൊക്കെയാണ്, ഇതൊക്കെയാണ് ഞാൻ സോൾവ് ചെയ്തേക്കണത്. എങ്ങനെയാണ് പബ്ലിക്കിൻ്റെ അടുത്തു നിന്നുള്ള നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസിൻ്റെ അടുത്തു നിന്നുള്ള റിയാക്ഷൻ എന്ന് നോക്കുക. അവർ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യണുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ പ്രൊഡക്ഷനിലേക്ക് പോവാം. അപ്പം നമുക്ക് അവിടെ ഒരു തെളിവ് കിട്ടി, ആളുകൾ ഇത് വാങ്ങും എന്നുള്ളൊരു തെളിവ് കിട്ടി. സോഷ്യൽ മീഡിയ വഴി നമുക്കിത് ചെയ്യാൻ പറ്റും. ഇന്നത്തെ കാലത്ത് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇത്തരം മാർക്കറ്റ് സ്റ്റഡിയും അതുപോലെ തന്നെ പ്രൊഡക്റ്റിൻ്റെ ഐഡിയ ഒക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കി ഓർഡറുകൾ വരികയാണെങ്കിൽ പിന്നെ നമുക്ക് ധൈര്യമായി, നമുക്ക് ബൾക്കായിട്ട് പ്രൊഡക്ഷൻ നടത്തുകയോ അല്ലെങ്കിൽ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചേക്കണോടത്തുനിന്ന് നമുക്ക് എടുത്തുകൊണ്ട് വരികയോ ചെയ്യാം. അവിടെ നമുക്കൊരു തെളിവ് വേണം. ഇതേ രീതിയിൽ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടി, ഒന്നോ രണ്ടോ സാമ്പിൾസൊക്കെ നിങ്ങൾ അടിച്ച്, ഇപ്പോൾ വാലറ്റിൻ്റെ കേസ് പറഞ്ഞാൽ തന്നെ, ഒരു വാലറ്റ് ഒരു ഉദാഹരണം പറഞ്ഞാൽ തന്നെ, ഏതെങ്കിലും വാലറ്റ് ഇപ്പോൾ ഹാൻഡ് മെയ്ഡ് ചെയ്യുകയോ അല്ലെങ്കിൽ മെഷീൻ വെച്ച് ചെയ്യണ ആളുകളുടെ അടുത്ത് പോയിട്ട് നിങ്ങളുടെ ഐഡിയ പറഞ്ഞു കൊടുത്തിട്ട് അതേപോലെ ഒരു കുറച്ച് പീസുകൾ നിങ്ങൾ വാങ്ങിക്കുക. എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ പബ്ലിഷ് ചെയ്യുക. എന്നിട്ട് എങ്ങനെയാണ് റിയാക്ഷൻ എന്ന് നോക്കുക. നല്ല രീതിയിൽ റിയാക്ഷൻസ് വന്നിട്ടുണ്ട്, ഓർഡേഴ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഫുൾ പ്രൊഡക്ഷനിലേക്ക് നിങ്ങൾക്ക് പോകണോണ്ട് തെറ്റില്ല. ഇപ്പോൾ ഇവിടെ നിങ്ങൾ വിജയിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു വരുമാനം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ നഷ്ടമൊന്നുമില്ല. വലിയ നഷ്ടം വരാതെ തന്നെ നമുക്ക് ചെറിയ എമൗണ്ട് മാത്രം, കുറച്ച് സമയവും ഒരല്പം പൈസയാണ് നമുക്ക് നഷ്ടം വരുള്ളൂ. അതുകൊണ്ട് വലിയ ബാധ്യതയോ കാര്യങ്ങളൊന്നും നമുക്ക് വന്നില്ല. നിസ്സാര ഒരു എമൗണ്ടാണ് നമുക്കവിടെ നഷ്ടം വരുള്ളൂ. മറ്റേതെന്ന് പറഞ്ഞാൽ എല്ലാം എടുത്തു വെച്ചതിന് ശേഷം നമ്മളിത് വാലിഡേറ്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാണ്, ഓക്കെ ഈ ഐഡിയ അത്ര വർക്കൗട്ട് ആവില്ല. അവിടെ നിങ്ങൾക്ക് എത്ര രൂപ നഷ്ടം വന്നു, നല്ലൊരു എമൗണ്ട് നഷ്ടം വരും. ഈ പ്രോസസ്സിലൂടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ നഷ്ടമല്ല. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ധാരാളം ഐഡിയകൾ പരീക്ഷിച്ച് നോക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ഐഡിയകൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. അതിൽ ഏതെങ്കിലും ഒരെണ്ണം ക്ലിക്കായാൽ മതി. ഏതെങ്കിലും ഒരെണ്ണം നല്ല രീതിയിൽ ക്ലിക്കായാൽ തന്നെ നിങ്ങൾക്ക് ബിസിനസ് മെച്ചപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് പറ്റും. വൺസ് ഒരു പ്രൊഡക്റ്റ് നല്ല രീതിയിൽ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ പ്രൊഡക്റ്റുകൾ പരീക്ഷിക്കാനുള്ള ഒരു ധൈര്യം വരും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ബിസിനസ് ചെയ്ത് നോക്കുക. വലിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്ത് നഷ്ടം വരുത്തി, ഈ സ്പെൻഡ് ചെയ്തതിന് ശേഷം ടെൻഷനാണ് പലർക്കും, ഈ സാധനം വിറ്റ് പോകുകയില്ല എന്നുള്ള ടെൻഷൻ. ഞാനിത് എൻ്റെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്. ഞാനതുപോലെ ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങളും. പാക്കേജിങ് ഇപ്പോൾ ഇപ്പോഴും എൻ്റെ വീടിൻ്റെ മേളിലൊക്കെ ടെറസിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും കാട്ടൺ ബോക്സ് ഇങ്ങനെ അട്ടിയിട്ട് വെച്ചേക്കണത്. കാരണം പല പ്രൊഡക്റ്റുകൾ ഇറക്കിയ ടൈമിൽ അതിൻ്റെ അളവെല്ലാം എടുത്ത് ഞാൻ ഓൾറെഡി കാട്ടൺ ബോക്സ് 2 പ്ലേ അല്ല 5 പ്ലേ കാട്ടൺ ബോക്സാണ് അടിപ്പിച്ചത്. നല്ല 5 പ്ലേ ആ മേഖലയിലുള്ളവർക്ക് അറിയാം 5 പ്ലേക്ക് ഇച്ചിരി റേറ്റ് കൂടും. അതെല്ലാം സ്റ്റക്കായി കിടന്നു. കാരണം ആ പ്രൊഡക്റ്റൊന്നും നമ്മൾ എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ വിചാരിച്ച പോലെ സക്സസ്ഫുൾ ആവില്ല. അപ്പോൾ ഇതെൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നതാണ്. പിന്നീടാണ് ഞാൻ എങ്ങനെയൊക്കെയാണ് പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത്, എവിടെ നോക്കണം, എന്ത് നോക്കണമെന്നൊക്കെ പല സോഴ്സുകളിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തന്നത്. അപ്പോൾ നിങ്ങൾ ഈ മെത്തേഡ് ഫോളോ ചെയ്ത് നോക്കാം. ഇതേപോലെ ഓൺലൈനിനെ പറ്റി നിങ്ങൾക്ക് ആഴത്തിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ ഞാനൊരു കോഴ്സ് കൊടുക്കുന്നുണ്ട്, ഒരു ക്ലാസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൽ പങ്കെടുക്കാം. അതിൽ ഓൺലൈനിൽ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം.
കോഴ്സിൽ പങ്കെടുക്കാനുള്ളവർക്ക് സ്വാഗതം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.